ബന്ദി കൈമാറ്റത്തിന്റെ ഭാഗമായി ഒരു അമേരിക്കൻ ഇസ്രയേലിയെയും നാല് മൃതദേഹങ്ങളും വിട്ടയക്കുക ഗാസ മുനമ്പിൽ താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കിയാൽ മാത്രമെന്ന് Hamas ഇന്റെ മുന്നറിയിപ്പ്. വെടിനിർത്തൽ വീണ്ടും പ്രയോഗത്തിൽ വരുത്താൻ ലക്ഷ്യമിട്ടുള്ള അപൂർവ നടപടിയാണിതെന്നും വിട്ടയക്കുന്ന ദിവസം രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ തുടങ്ങിയിരിക്കണമെന്നും മുതിർന്ന Hamas ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. സമ്പൂർണ്ണ യുദ്ധവിരാമത്തിന്റെ മുന്നോടിയായതിനാൽ അൻപത് ദിവസത്തിൽ കൂടുതൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ നീണ്ടുനിൽക്കരുത്. സഹായ ട്രക്കുകൾക്ക് മേൽ ഏർപ്പെടുത്തിയ വിലക്ക് എടുത്തു കളയണം. ഈജിപ്ത് അതിർത്തിയിലെ തന്ത്രപ്രധാന ഇടനാഴിയിൽ നിന്ന് സൈനികരെ പിൻവലിക്കണം. ബന്ദികൾക്ക് പകരം കൂടുതൽ പലസ്തീനികളെ വിട്ടയക്കാൻ ആവശ്യപ്പെടുമെന്നും പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥൻ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഇന്ധനക്കടത്തിന് വിലക്കേർപ്പെടുത്തിയത് ജലശുദ്ധീകരണം തടസ്സപ്പെടുത്തുമെന്നും കുടിവെള്ള ലഭ്യത ഇല്ലാതാക്കുമെന്നും പലസ്തീൻ ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ വെടിനിർത്തൽ ചർച്ചകൾ കൈറോയിൽ തുടരുകയാണിപ്പോൾ. Hamas നേതാവ് ഖലീൽ അൽ ഹയ്യ വെള്ളിയാഴ്ച കൈറോയിൽ എത്തിയിരുന്നു. ജനുവരിയിൽ കരാറിലെത്തിയ വെടിനിർത്തൽ പ്രകാരം രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ആഴ്ചകൾക്ക് മുന്നേ ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോഴും പ്രാഥമിക തല സംഭാഷണങ്ങൾ മാത്രമാണ് പുരോഗമിക്കുന്നത് എന്നും ആശങ്കാജനകമാണ്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ഘട്ടത്തിൽ എല്ലാ ബന്ദികളെയും Hamas വിട്ടയക്കണം. അതേസമയം പകുതി ബന്ദികളെ വിട്ടയക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന അവ്യക്തതകളേറെയുള്ള ഒരു താൽക്കാലിക കരാർ ട്രംപ് ഭരണകൂടം മുന്നോട്ട് വച്ചിരുന്നുവെങ്കിലും Hamas അത് സ്വീകരിച്ചിരുന്നില്ല. ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ച് Israel ബന്ദികളെയും എട്ട് മൃതദേഹങ്ങളും വിട്ടുനൽകിയപ്പോൾ പകരം രണ്ടായിരം പലസ്തീൻ തടവുകാരെയും വിട്ടയച്ചിരുന്നു. അൻപത്തിയേഴ് ബന്ദികൾ കൂടി Hamas കൈവശമുണ്ട്. ഇവരിൽ ഇരുപത്തിനാല് പേർ ജീവനോടെ ഇരിക്കുന്നുവെന്നാണ് കണക്കുകൾ പറയുന്നത്. അതിനിടെ ഗാസയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹിയയിലെ രണ്ടിടങ്ങളിലായാണ് ആക്രമണം അരങ്ങേറിയത്. എട്ട് മൃതദേഹങ്ങൾ ഇതുവരെ എത്തിയതായി പ്രദേശത്തെ ഇന്തോനേഷ്യൻ ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്കു നേരെ കനത്ത ബോംബാക്രമണം നടത്തിയിരിക്കുകയാണ് അമേരിക്ക. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് സൈനിക നടപടി ആരംഭിച്ചതെന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. തലസ്ഥാനമായ സനയിലാണ് ആക്രമണം നടത്തിയത്. ഇവിടെ ഒൻപത് പേർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടാം തവണയും ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയതിനു ശേഷം മധ്യപൂർവ്വദേശത്ത് നടക്കുന്ന ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഹൂതികൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ വൻ ദുരന്തമാണ് കാത്തിരിക്കുന്നത് എന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹൂതികൾക്ക് നൽകുന്ന പിന്തുണ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് ഇറാനോടും അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Keralakaumudi.